അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തു യൂനുസ് അത് മക്കിയത്ത് മക്കിയാണ്. ഇല്ലാ ഫഇൻ കുൻത ഫീ ശക്കിൻ മിമ്മാ അൻസൽനാ ഇലൈക ഫസ്അലില്ലദീന യഖറഊനൽ കിതാബ മിൻ ഖബ്ലിക എന്ന് തുടങ്ങുന്ന സൂക്തങ്ങൾ, അത് അതിൻ്റെ ശേഷമുള്ള അല്ല ആയത്തിന് രണ്ടായത്തുകളോ അല്ലെങ്കിൽ അതിന് ശേഷമുള്ള അവിസലാസ് മൂന്ന് ആയത്തുകളോ ഒഴികെ ബാക്കി മുഴുവനും മക്കിയാണ്. അല്ലെങ്കിൽ വേറൊരു അഭിപ്രായമുള്ളതാവും വമിൻഹും മൻ യുഅ്മിനു ബിഹി വമിൻഹും മൻ ലാ യുഅ്മിനു ബിഹി വറബ്ബുക ഹുവൽ വമിൻഹും മൻ യുഅ്മിനു ബിഹി വമിൻഹും മൻ ലാ യുഅ്മിനു ബിഹി വറബ്ബുക ഹുവൽ ഖവിയുൽ അസീസ് വമിൻഹും മൻ യുഅ്മിനു ബിഹി വമിൻഹും മൻ യുഅ്മിനു വമിൻഹും മൻ ലാ യുഅ്മിനു ബിഹി എന്ന് പറയുന്ന ആ ആയത്ത്, നാൽപ്പതാമത്തെ ആ അല്ല ആയ ആ ആയത്ത് എന്താണ് ഒഴികെ ബാക്കി എല്ലാ ആയത്തുകളും എന്താണ്? അപ്പൊ രണ്ടഭിപ്രായ വ്യത്യാസമുണ്ട്. ആ മൂന്നായത്തോ ആ രണ്ടായത്തോ അല്ലെങ്കിൽ ഈ ഒരായത്തോ മദനിയാണ്, ബാക്കിയൊക്കെ മക്കിയാണ്. ആയാത്തുഹ അതിൻ്റെ ആയത്തുകളാകെ മിഅത്തും വതിസ്ഉൻ ഔ അശർ, നൂറ്റി ഒമ്പതോ നൂറ്റി പത്തോ ആയത്ത് ആയത്തുകളാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം റാ. അലിഫ് ലാം റാ. അല്ലാഹു ആലമു ബിമുറാദിഹി ബിദാലിക. അല്ലാഹു ആലം, അല്ലാഹു ആണ് കൂടുതൽ അറിയുന്നവൻ. ബിമുറാദിഹി അവന്റെ ഉദ്ദേശത്തെ പറ്റി, ബിദാലിക അതുകൊണ്ടുള്ള അള്ളാഹുവിന്റെ ഉദ്ദേശത്തെ പറ്റി അള്ളാഹാണ് കൂടുതൽ അറിയുന്നവൻ. തിൽക്ക അത് ഐ ഹാദിഹിൽ ആയാത്ത്. തിൽക്ക എന്ന് വെച്ചാൽ ഒരു തഅലീമിന് വേണ്ടി കൊണ്ടുവരാമല്ലോ, തഅലീം അതിനു വേണ്ടി ദാലിക്കൽ കിതാബാണ് തഅലീമിനല്ലേ. അപ്പം ഈ ആയത്തുകൾ തിൽക്ക എന്ന് വെച്ചാൽ ഹാദിഹിൽ ആയത്ത്, ഈ ആയത്തുകൾ ആയാ ആയാത്തുൽ കിതാബി ഖുർആനിലെ ആയത്തുകളാണ്. അഥവാ അൽ അൽ കിതാബ്, കിതാബ് എന്ന് വെച്ചാൽ ഖുർആൻ, ഖുർആനിലെ ആയത്തുകളാണ്. വൽ ഇലാഫത്തു, ഇവിടുത്തെ ഇലാഫത്ത് ബിമാന മിൻ, അതിൽ നിന്നുള്ള ആയത്തുകളാണ്. അതായത് ഈ പറയാൻ പോകുന്ന സുഹൃത്തി പറയാവുന്ന ആയത്തുകൾ അതിലെ ചില ആയത്തുകളാണ്. അപ്പൊ ഇതിന്റെ അർത്ഥം പിന്നെ അൽ ഹക്കീം യുക്തിഭദ്രമായ കിതാബാണ് അല്ലെ. അൽ മുഹ്കം യുക്തി, അവിടെ ഹക്കീമിന് യുക്തിഭദ്രം എന്ന് വേണം അങ്ങനെ പറയാം. മുഹ്കം എന്ന് വെച്ചാൽ കൃത്യ എന്താണ്, നല്ല കൃത്യതയുള്ള നല്ല സുഭദ്രമായ എന്നർത്ഥമാണ്. സുഭദ്രമായ കിതാബിന്റെ ആയത്തുകളിൽ നിന്നുള്ള ആയത്തുകളാണ് ഇത്. അകാന ലിന്നാസി ഐ അഹ്ലി മക്ക, അഹ്ലി മക്ക, മക്ക നിവാസികൾക്ക് ഉണ്ടോ? മക്ക നിവാസികൾക്ക് അകാന അല്ലെ, ആ അതാണോ? ഇസ്തിഫാം ഇൻകാർ, ഇൻകാറിന്റെ ഇസ്തിഫാമാണ്. ആ വൽ ജാറു വൽ മജ്റൂറു, ജാറും മജ്റൂറും ഹാലും മിൻ കൗലിഹി. അജബ, അജബ എന്നതിനുള്ള ഹാലാണ് ലിന്നാസി.
അകാന ഉണ്ടോന്ന് വേണ്ട. അപ്പൊ അകാന അതാണോ, അതാണോ എന്നും വേണ്ട, ശേഷമാണ് ഇസ്മ. അകാന ആണോ, ലിന്നാസി ജനങ്ങൾക്ക്, അജബൻ അത്ഭുതമായിട്ട് അല്ലെ, അത്ഭുതമാണോ, അത്ഭുതമാണോ അത് തന്നെ ജനങ്ങൾക്കായി നിലയ്ക്ക് എന്നർത്ഥം വരും. അപ്പൊ ഇസ്തിഫാമി ഇൻകാർ, അപ്പൊ അന്ന് അത്ഭുതമൊന്നും ആവേണ്ടതില്ല എന്നാണ്. ഇൻകാറിന്റെ അത്ഭുതമൊന്നും ആവേണ്ട ആവശ്യമില്ല. വല്ല വലിയ എന്താണ് അത്ഭുതമായിട്ട് എന്താണ് കളവാണ് എന്ന് പറഞ്ഞിട്ട് ഖുർആനെ നിഷേധിക്കാൻ നിൽക്കേണ്ട എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ജാർ മജ്റൂർ ലിന്നാസി എന്നുള്ളത് ഹാലു മിൻ കൗലിഹി അജബ എന്ന അള്ളാഹുവിന്റെ കാലിൽ നിന്നുള്ള ഹാലാണ്. അതിന് പിൻ നസ്ബി, നസ്ബ് കൊണ്ടാണ് അത് ഖബർ കാന, കാനയുടെ ഖബറാണ്. അബിർ റഫി കിറാത്ത് അജബുൻ എന്നും ഉണ്ട് കിറാത്ത്. അങ്ങനെയാകുമ്പോൾ അത് ഇസ്മു ഹാദിന്റെ ഇസ്മായിരിക്കും. വൽ ഖബറു, അപ്പൊ അതിന്റെ ഖബറോ അത് വഹുവസ്മുഹ അലൽ ഊല. വൽ ഖബറു ഖബർ വഹുവസ്മുഹ അതിന്റെ ഇസ്മാണ് അലൽ ഊല. ആദ്യത്തെ കിറാത്ത് പ്രകാരം ആ ഇസ്മ ഖബറും മറ്റേ കിറാത്ത് പ്രകാരം അത് എന്താണ് ഇസ്മു ആയിരിക്കും. അതായത് ഒരു കിറാത്ത് പ്രകാരം ഇസ്മാണ്. ഏത്? അൻ ഔഹൈന ഇലാ റജുലിൻ മിൻഹും എന്നുണ്ടല്ലോ. ആ അൻ ഔഹൈന ഇലാ റജുലിൻ മിൻഹും, അതും കൂടെ പറഞ്ഞിട്ട് പറയാം. അൻ ഔഹൈന നാം ദിവ്യബോധനം നൽകൽ, അതായത് ഈഹ ഈഹാ ഉന നമ്മളുടെ ദിവ്യബോധം നൽകൽ, സന്ദേശം നൽകൽ, ദിവ്യ സന്ദേശം നൽകൽ. ഇലാ റജുലിൻ മിൻഹും അവരിൽ നിന്നുള്ള ഒരു റജുലിലേക്ക്, അഥവാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക്. അപ്പം മുഹമ്മദ് നബിയിലേക്ക് നാം ദിവ്യബോധനം നൽകുക എന്നുള്ളത് അതൊരു അത്ഭുതമാണോ? ആ അത്ഭുതം തന്നെ ആർക്ക് അത്ഭുതമല്ല, ആർക്ക് അത് തന്നെ ഈ മക്കയിലുള്ള ആളുകൾക്ക് ഉള്ള നിലക്കായ ഒരു അത്ഭുതമാണോ? അപ്പൊ ലിന്നാസി എന്നുള്ള ഹാലാണെന്ന് പറഞ്ഞു. ഇനി അജബുൻ അൻ ഔഹൈന എന്ന് പറയുമ്പോൾ എന്താണ്? അജബുൻ എന്നുള്ളത് കാനയുടെ ഇസ്മും അൻ ഔഹൈന എന്നുള്ള എന്താണ്? ഒരത്ഭുതമാണോ ഇങ്ങനെ അയക്കൽ എന്നർത്ഥത്തിൽ. അപ്പൊ എന്താണ്? ഖബറുമാണ്. അതാണ് പറയുന്നത് വഹുവസ്മുഹ, ആ ഖബർ ഇസ്മായിരിക്കും അലൽ ഊല. ഊല എന്താണ്? ഒന്നാമത്തെ ഖിറാത്ത് പ്രകാരം, ഒന്നാമത്തെ ഖിറാത്ത് പ്രകാരം ഈ ഇവിടുത്തെ ഖബർ ഇസ്മായിരിക്കും, ആ കാനയുടെ ഇസ്മായിരിക്കും എന്ന് വെച്ചാൽ. പിന്നെ അൻ അൻ മുഫസ്സിറത്താണ്. അപ്പൊ നബിതങ്ങൾക്ക് എന്താണ് അള്ളാഹു ദിവ്യോപദനം നൽകിയത്? അതിനെ വിശദീകരിക്കുകയാണ് ഈ അന്നിലൂടെ. അൻസിൻ, അൻസിൻ എന്ന് വെച്ചാൽ ഹവ്വി പേടിപ്പിക്കുക, മുന്നറിയിപ്പ് നൽകുക, പേടിപ്പിക്കുക. അന്നാസ് ജനങ്ങൾക്ക്, അൽ കാഫിരീന കാഫിരീങ്ങളായ ആളുകൾക്ക്, ബിൽ അദാബ് ശിക്ഷ കൊണ്ട്, വബശ്ശിരില്ലദീന ആമനൂ I B അല്ലെ, ആ വിശ്വസിച്ച ആളുകൾക്ക്, വിശ്വസിച്ച ആളുകൾക്ക് സന്തോഷ വാർത്തയും അറിയിക്കണം എന്ന് നബിതങ്ങളിലേക്ക് അള്ളാഹു ദിവ്യോദനം നൽകി. എന്തുകൊണ്ട് വിശ്വസിക്കുന്ന? അതാണ് അന്നലഹും എന്ന് വെച്ചാൽ I B അന്നലഹും ഖദമ സിദ്ഖ്, അവർക്കുണ്ട് എന്നതുകൊണ്ട് വിശ്വസിക്കണം. ഖദമ സിദ്ഖ് ഇൻദ റബ്ബിഹിം, ഖദമ സിദ്ഖ് എന്ന് വെച്ചാൽ സിദ്ഖിന്റെ ഖദം, അതായത് മുമ്പേ ഗമിക്കുന്ന, മുമ്പേ മുമ്പേ ഗമിക്കൽ എന്നൊക്കെ അർത്ഥം ഉണ്ട്. അപ്പം ഖദിമ യഖ്ദമു അതിന്റെ മസ്തറാണ് ഖദം. സലഫ് എന്നും പറയും. സലഫ് മുമ്പേ പോവുക, നമ്മൾ സലഫ് ഖലഫ് എന്ന് പറയാറുണ്ടല്ലോ. ആ സിദ്ഖിൻ, സിദ്ഖിന്റെ. അപ്പൊ അന്നലഹും അവർക്കുണ്ട് ഖദമ സിദ്ഖ്, ഖദമ സിദ്ഖിൻ റബ്ബി അവരുടെ റബ്ബിന്റെ അടുക്കൽ ഖദമ സിദ്ഖുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ മുഫ്സിർ കൊടുത്തിരിക്കുന്ന ഈ അജ്റൻ ഹസന നല്ലൊരു പ്രതിഫലമുണ്ട്. അതിനങ്ങനെ പേര് പറയാൻ കാരണം ബിമാ ഖദ്ദമൂഹു മിനൽ ആമാലി, ബിമാ ഒന്ന് കാരണത്താൽ, ഖദ്ദമു അവരതിനെ മുമ്പേ ചെയ്തു വെച്ചു, മിനൽ ആമാലി അമലുകളാൽ, അവ അവർ മുമ്പേ ചെയ്തു വെച്ച അമലുകൾ, ആ അതാണ് ഖദമ സിദ്ഖ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഖദമ സിദ്ഖ് എന്ന് വെച്ചാൽ മുമ്പേ ചെയ്തു വെച്ചതിന്റെ പ്രതിഫലമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഖദം എന്ന് വെച്ചാൽ മുമ്പേ ആവുക, സിദ്ഖ് എന്ന് വെച്ചാൽ അവര് എന്താണ് എല്ലാ സംഗതികളൊക്കെ അംഗീകരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ. ആ അത് വേണ്ട. ഖദം എന്നതിന് എന്തുണ്ട്? അപ്പം ഈ ഖദം എന്നുള്ളത് പാദം എന്നർത്ഥമുണ്ടല്ലോ, അതായത് ഖദം പദവി എന്നർത്ഥമുണ്ട്, പദവി. അപ്പോ ഇവിടെ അവർക്ക് പദവിയുണ്ട് സിദ്ഖിന്റെ, അവർ അംഗീകരിച്ചതിന്റെ, അള്ളാഹുവിനെ അള്ളാഹുവിന്റെ റസൂലിനൊക്കെ ഈ ദിവ്യ സന്ദേശത്തെയൊക്കെ അംഗീകരിച്ചതിന്റെ പേരിലുള്ള പദവിയുണ്ട്. അഥവാ അജ്റൻ ഹസന നല്ലൊരു പ്രതിഫലമുണ്ട് എന്നർത്ഥം അവർ മുമ്പേ ചെയ്തു വെച്ചതിന്റെ. പിന്നെ ഇനി അപ്പം അങ്ങനെയും വെക്കാം, എത്രത്തോളം ശരിയാവും എന്ന് അറിയില്ല. എന്തായാലും സാവിയൊക്കെ കൊടുത്തിരിക്കുന്നത് അത് ഒരിക്കൽ പറഞ്ഞത് മൗസൂഫിനെ സിഫത്തിലേക്ക് ഇലാഫത്ത് ചെയ്താണെന്ന് പറഞ്ഞു. അപ്പം സിദുക്കുൽ ഖദീം എന്നർത്ഥം വരും. സിദുക്കുൽ ഖദീം മുമ്പേ അവരെന്തായി അംഗീകരിച്ചു, അതായത് ആഖിറത്തിലെത്തുമ്പം അവരെ സംബന്ധിച്ച് ഖദീമായിരിക്കും അവരുടെ സിദ്ഖ്. അവർ മുമ്പേ അംഗീകരിച്ചു, ദുനിയാവിൽ വെച്ച് നബിയെയും അള്ളാഹിനെയും ഈ ഒരു ദിവ്യബോധനത്തെയൊക്കെ അവർ അംഗീകരിച്ചു. പിന്നെ കൊടുക്കുന്നുണ്ട് അന്നൽ ഖൈറ ഖദ് സബഖ ലഹും ഇൻദല്ലാഹി വശഅനു അന്ന സയ്യ യകൂനു ബിൽ ഖദം, അല്ലെ? അവരുടെ ഈ പ്രവർത്തനം അള്ളാഹുവിന്റെ മാർഗത്തിലായ പ്രവർത്തനമൊക്കെ കാലുകൊണ്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരുടെ ഈ പ്രവർത്തനത്തിന്റെ പേരിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഈ പ്രവർത്തനം സബബാണ്, അതിന്റെ പേരിൽ കിട്ടുന്ന പ്രതിഫലം മുസബ്ബബാണ്. അപ്പം കാര്യവും കാരണവും, സബബ് കാരണം, മുസബ്ബബ് കാര്യം. അപ്പം പ്രതിഫലം എന്ന കാര്യം ഈ കാലുകൊണ്ടുള്ള അധ്വാനം അല്ലെ, അവരുടെ ആ മുമ്പേയുള്ള ഗമനം അതിൻ അതിൻ്റെ കാരണത്താലാണ്, അതാണ് കാരണം. ഏതുപോലെ നമ്മൾ ഈ അനുഗ്രഹം എന്നതിന് യത് എന്ന് പറയാറുണ്ട്. അനുഗ്രഹം എന്നതിന് യത് എന്ന് പറയാം, കൈ കൈ. അപ്പൊ കൈ എന്നുള്ള എന്താണ് അല്ലെ? ഇപ്പൊ ഇങ്ങനെ ബൈത്തൊക്കെ ഉണ്ടല്ലോ, മിൻ ഇലൈക യദി വൽ അയാദി എന്ന ഇലൈക യദി വൽ അയാദി തമുദ്ദുഹാ, അയാദി എന്ന് വെച്ചാൽ അനുഗ്രഹങ്ങൾ എന്നാണ് അള്ളാഹുവിനോട് പറയാണ്. അപ്പോൾ ഈ അനുഗ്രഹം എന്ന അർത്ഥത്തിൽ യതിനെ ഉപയോഗിക്കുന്നുണ്ട്. കാരണം കൈകൊണ്ടാണ് ഏറിയ അനുഗ്രഹങ്ങളും ചെയ്യുന്നത്, അള്ളാഹ് അങ്ങനെയല്ല സാധാരണഗതിക്ക്. അപ്പൊ ആ ഒരു മുസബ്ബബ്, ആ ഒരു മുസബ്ബബിന്റെ അർത്ഥത്തിൽ സബബിനെ പ്രയോഗിക്കാറുണ്ട്. അങ്ങനത്തെ ഒരു പ്രയോഗമാണ്. അതുകൊണ്ടാണ് ഇവിടെ ബഹുമാനപ്പെട്ട മുഫസ്സിർ അജ്റൻ ഹസനാണ്. അപ്പൊ ഖദമിന്റെ അർത്ഥം എന്താണ്? പ്രതിഫലം എന്ന്. സിദ്ഖിൻ, സിദ്ഖിന്റെ പേരിലുള്ള പ്രതിഫലം എന്ന് വെച്ചാൽ മതി. സിദ്ഖിന്റെ പേരിലുള്ള പ്രതിഫലം അവർക്ക് അവരുടെ റബ്ബിന്റെ അടുക്കൽ ഉണ്ടാവാം. ഖാൽ കാഫിറൂന, പക്ഷെ ഇവർ നിങ്ങനായിട്ട് എന്താണ് കാഫിരീങ്ങൾ എന്താ പറഞ്ഞത്? ഇന്ന ഹാദാ അൽ ഖുർആൻ, ഈ ഖുർആൻ അൽ മുസ്തമില അലാ ദാലിക, ഇതിനെയൊക്കെ ഉൾക്കൊള്ളിക്കുന്ന, ഇത്തരം കാര്യങ്ങളെയൊക്കെ ഉൾക്കൊള്ളിക്കുന്ന ഖുർആൻ ലസാഹിറും മുബീൻ, വ്യക്തമായ മാരണമാണ്. നമ്മുടെ ഖിറാത്തിലുള്ളത് ലസിഹറും മുബീൻ അല്ലേ? നോക്കട്ടെ. വബശിറില്ലദീന ആമനു അന്ന ലഹും ഖദമ സിദ്ഖിൻ ഇൻദ റബ്ബിഹിം ഖാൽ കാഫിറൂന ഇന്ന ഹാദാ ലസിഹറും മുബീൻ എന്നാണ് നമ്മുടെ ഖിറാത്ത്. ബയ്യനും വ്യക്തമായ. വഫീ ഖിറാത്തിൻ, മറ്റൊരു ഖിറാത്തിലുണ്ട് ആ ലിസാഹിർ. ഇവിടെ ഇപ്പം രണ്ട് സാഹിറിന് കൊടുത്തേക്കുന്നത് ശരിയല്ല, മിസ്ര ശരിയല്ല. ല സിഹിർ എന്നാണ് നമ്മുടെ ഖിറാത്ത് തന്നെയാണ്. വേറൊരു ഖിറാത്തിൽ സാഹിർ വ്യക്തമായ മാരണക്കാരനാണെന്ന്. അപ്പോൾ അതായിരിക്കും നബിതങ്ങളായിരിക്കും. അത് മുഷാറ ഇലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതൊരു സ്ഥിതിയിൽ മുഷാറ ഇലൈഹി നബിതങ്ങളാണ് ആ നിലയ്ക്ക്. ഇന്ന റബ്ബക്കുമുല്ലാഹു അല്ലദീ, ഇന്ന റബ്ബക്കും നിശ്ചയം നിങ്ങളുടെ റബ്ബ് അല്ലാഹു സുബ്ഹാനഹു വതആലയാണ്. അല്ലദീ എങ്ങനെയുള്ള അല്ലാഹു ഖലഖസ് സമാവാതി വൽ അർദ്, വാനഭുവനങ്ങളെ അവൻ സൃഷ്ടിച്ചു. ഫീ സിത്തത്തി അയ്യാം, ആറ് ദിവസത്തിലായിട്ട്. മിൻ അയ്യാമി ദുനിയ, ദുനിയാവിന്റെ ദിവസങ്ങൾ ആറ് ദിവസത്തിലായി, വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ. അതായത് അന്ന് ദുനിയാവ് ഉണ്ടോന്ന് വെച്ചാൽ ഇല്ല. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? അഥവാ ഫീ ഖദ്രിഹാ, അതിന്റെ അളവിൽ. കാരണം നിശ്ചയം കാര്യം ലം യകുൻ സമ്മ, ആ സമയത്ത് ഉണ്ടായിരുന്നില്ല അവിടെ ശംസും വല കമറുൻ, സൂര്യചന്ദ്രാദികൾ ഉണ്ടായിരുന്നില്ല. വലൗ ഷാ, അള്ളാഹു അങ്ങനെ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ലഖലഖഹുന്ന ഫീ ലംഹത്തിൻ, ആ അപ്പം ഇത് അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതൊന്നും ഉണ്ടാവാത്തതുകൊണ്ട് തന്നെ എന്തില്ല, ദിവസം എന്നുള്ള സാധനം ഇല്ല. അപ്പൊ ദിവസം എന്നുള്ളത് പറയാൻ കാരണം എന്താണ്? ഇപ്പൊ ദുനിയാവിലുള്ള ആൾ ദിവസത്തിന് എത്ര സമയമാണോ അത്രയും സമയത്തിനുള്ള സൃഷ്ടിച്ചു. ഇനി പറയണ വലൗ ഷാ, അള്ളാഹ് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ലഖലഖഹുന്ന, തീർച്ചയായും അവകളൊക്കെ സൃഷ്ടിച്ചേനെ ഫീ ലംഹത്തിൻ, ഒരൊറ്റ ലംഹത്തിൽ, ഒരൊറ്റ നിമിഷം കൊടുത്തിൽ അള്ളാഹ് സൃഷ്ടിച്ചേനെ. വൽ ഉദൂലു അൻഹു, പിന്നെ അള്ളാഹു അതിനെ തൊട്ട് തിരിഞ്ഞത് ലിതഅലീമി ഖൽഖിഹി തസബ്ബുത, എന്താണ് അള്ളാഹു തൻ്റെ സൃഷ്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. എന്തിനെ? ആ തസബ്ബുത്ത, തസബ്ബുത്തിനെ. ഇങ്ങനെ ഉണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനു ഇൻജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു, അവിടെ ഫതസബ്ബത്തു എന്നാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ കൃത്യമാക്കി എന്താണ് എല്ലാത്തിനും ഒരു തീരുമാനം അല്ലെ, ഉടനടി എടുക്കാതെ ആണ് എന്താ പറയാ തസബ്ബുത്ത് എന്ന് പറയാ. ചിന്തിച്ചാലോചിച്ച് മനസ്സിലാക്കി ചെയ്യുക, അതാണ് തസബ്ബുത്ത്. അപ്പൊ ആ തസബ്ബുത്തിനെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി. സുമ്മസ്തവ അലൽ അർശ്, പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അർശിന്റെ മേൽ സിംഹാസസ്ഥ സിംഹാസനസ്ഥനായി. സിംഹാസനസ്ഥനായി നമ്മൾ സിംഹാസനസ്ഥനായി എന്ന് വെച്ചാൽ രാജാവ് അതിൽ കയറി ഇരുന്നു എന്നാണ്. പക്ഷെ അള്ളാഹ് അങ്ങനെ കയറി ഇരുന്നു എന്നല്ല. അതായത് ഇസ്തിവാ യലീഖു ബിഹി, അള്ളാഹുവിനോട് യോജിച്ച ഒരു തരത്തിലുള്ള ഇസ്തിവാ. എന്താന്ന് നമുക്ക് അതിന്റെ രൂപമൊന്നും അള്ളാഹു ആലം അറിയില്ല, നമുക്കറിയില്ല. യുദബ്ബിറുൽ അംറ, അവൻ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നു. ബൈനൽ ഖലായിക്, സൃഷ്ടികൾക്കിടയിൽ. മാ മിൻ ഷഫീഇൻ, ഒരു ശുപാർശകനുമില്ല. യശ്ഫഉ ലി അഹദിൻ, ഒരാൾക്കും വേണ്ടി ശുപാർശ നടത്തുന്ന ഒരാളുമില്ല. ഇല്ലാ മിൻ ബഅദി ഇദ്നിഹി, അള്ളാഹു സമ്മതം കൊടുത്തതിന്റെ ശേഷമല്ലാതെ, അള്ളാഹുവിന്റെ സമ്മതം കൊടുത്തതിന് ശേഷമല്ലാതെ. അപ്പൊ ശുപാർശകരായിട്ട് ആരും ഒന്നും ഉണ്ടാവൂല, അള്ളാഹ് തന്നെ എല്ലാത്തിന്റെ അധിപതിയും. അതെന്താണ്? റദ്ദൻ, ഒരു മറുപടി എന്നാണ് പറഞ്ഞാണ്, മറുപടിക്കായിട്ടാണ് പറഞ്ഞത്. ഈ കൗലി അവരുടെ കൗലിന് അവരെന്താ പറഞ്ഞു? ഇന്നൽ അസ്നാമ തശ്ഫഉ ലഹും, ഈ വിഗ്രഹങ്ങൾ അവർക്ക് വേണ്ടി ശുപാർശ നടത്തുന്നു. ദാ അതിന് മറുപടിയായിട്ട് പറഞ്ഞു ദാലിക്കും അൽ ഖാലിഖുൽ മുദബ്ബിർ, ദാലിക്കും അവൻ അല്ലെ, ദാലിക്കും കാരണം കും എന്ന് പറയുന്നത് എന്താണ്? മുഖാത്തബ് ഒരുപാട് ആളുകളുള്ളതാണ് ദാലിക്കും എന്ന് പറഞ്ഞത്. ദാലിക്കും ഖാലിഖുൽ മുദബ്ബിറു, ആ ഖാലിഖ് മുദബ്ബിർ, ആ നിയന്ത്ര നിയന്ത്രിക്കുന്ന സൃഷ്ടാവായ അള്ളാഹ്, ആ സൃഷ്ടിക്കുന്ന ആ സൃഷ്ടിച്ച സൃഷ്ടിക്കുന്നവനും നിയന്ത്രിക്കുന്നവനുമായവൻ അള്ളാഹു അള്ളാഹു ആണ്. അവൻ റബ്ബുക്കും നിങ്ങളുടെ റബ്ബാണ്. ഫഅബ്ദൂ, അതുകൊണ്ട് നിങ്ങൾ അവനെ ആരാധിക്കൂ. വഹിദൂഹു, നിങ്ങൾ അവനെ ആരാധിക്കുക വെച്ചാൽ വഹിദൂഹു, അവൻ ഏകദൈവമായി കാണൂ. അഫലാ തദക്കറു, നിങ്ങൾ ഉത്ബുദ്ധരാവുന്നില്ലേ? ബി ഇദ്ഗാമി താഇഫിൽ അസ്ലി ഫി ദാലി, അസ്ലിലുള്ള തായിനെ ദാലിൽ എന്ത് ചെയ്താ ഇദ്ഗാം ചെയ്താ. അപ്പൊ തതക്കറു എന്നുള്ളത് ആ തായിനെ രണ്ടാമത്തെ തായിന് ശേഷമുള്ള ദാലിൽ ഇദ്ഗാം ചെയ്ത് ലയിപ്പിച്ചിട്ട് തതക്കറു എന്നായതാണ്. ഇലഹി തആല, അള്ളാഹു തആലയ്ക്ക് മാത്രമാണ് മർജിക്കും നിങ്ങളുടെ മടക്കം, ജമീ നിങ്ങളുടെ മുഴുവനിന്റെയും അടക്കം. വഅദല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ ഒരു വാഗ്ദാനമാണ്. അള്ളാഹു ഒരു വാഗ്ദാനം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഹക്കൻ, ഹക്കായ വാഗ്ദാനം. അത് മസ്തറാനി, വഅദല്ലാഹ് എന്നുള്ളത് ഹക്ക് എന്നുള്ളതും രണ്ട് മസ്തറാണ്, മൻസൂബാൻ, രണ്ട് നസ്ബ് ചെയ്യപ്പെട്ടതാണ്. ബി ഫിഇലിഹിം അൽ മുഖദ്ദർ, നമ്മൾ പറഞ്ഞ പോലെയല്ല മുഫസ്സിർ പറഞ്ഞിരിക്കുന്ന മുഫസ്സിർ പറഞ്ഞിരിക്കുന്ന അവ രണ്ടിന്റെയും ഫീല് കൊണ്ട്, അങ്ങനത്തെ ഫീൽ അൽ മുഖദ്ദറ, അൽ മുഖദ്ദരി സങ്കല്പിക്കപ്പെട്ട. അപ്പം വഅദല്ലാഹ് അല്ലെങ്കിൽ വഅദക്കുമുല്ലാഹു വഅദല്ലാഹ്, അല്ലെങ്കിൽ വാദക്കുമുല്ലാഹു വാദാന്ന് വെച്ചാൽ മതി. എന്നിട്ട് ആ വാദക്കുമുല്ലാ എന്ന് കളഞ്ഞിട്ട് ഒരു അള്ളാഹി, അതിന് പകരം ഒരു അള്ളാഹി എന്നുള്ളത് വാദിനോട് ഇദാഫത്ത് ചെയ്തിട്ട് അപ്പൊ വാദക്കുമുല്ലാഹു വാദാന്നും അതുപോലെ തന്നെ വഹക്കഹു ഹക്കാ, അതിനെന്തായി അള്ളാഹു ഹക്കാക്കിയിരിക്കുന്നു, അതിനെ ഒരു സത്യം പറയൽ പറഞ്ഞിരിക്കുന്നു എന്നാണ് അർത്ഥം. ഇവിടെ കൊടുത്തിട്ടുണ്ടാവും ചിലപ്പോൾ, ഇവിടെ കൊടുത്തിട്ടില്ല, പോട്ടെ. ഇനി ഇന്നഹു ബിൽ കസ്രി ഇസ്തിനാഫ, അങ്ങനെ ഖിറാഅത്തുണ്ട്, ഒരു പുതിയ ജുംലയായിട്ട് തുടങ്ങും. അൽ ഫത്ഹി, ഫത്ഹായിട്ട് അന്നഹു എന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ അലാ തഖദീർ ലാം, ലാമിനെ സങ്കല്പിക്കണം. അപ്പൊ എങ്ങനെ അർത്ഥം വരിക? ലി ഐ യബ്ദ ഉൽ ഖൽഖ, ലി ഐ യബ്ദ ആ ലി അന്നഹു യബ്ദ ഉൽ ഖൽഖ, സോറി ലി അന്നഹു എന്തിനു വേണ്ടി, ലി അന്നഹു യബ്ദ ഉൽ ഖൽഖ, കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല യബ്ദ ഉൽ ഖൽഖ, സൃഷ്ടികളെ ഉണ്ടാക്കിയത് കാരണം ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നത് കാരണത്താൽ. സുമ്മ യുഈദുഹു, പിന്നെ അള്ളാഹു അവരെ മടക്കുന്നു, പുനർജീവിപ്പിക്കുന്നു. അത് കാരണത്താൽ ആണ് അള്ളാഹുലേക്കാണ് മടക്കമെന്ന് പറഞ്ഞതെന്ന്. അങ്ങനെ വെച്ചാൽ മതി, അത് കളയപ്പെട്ടതാണ്. അപ്പൊ ലി അന്നഹു എന്നാണല്ലോ, ലാമ കളഞ്ഞതാണ്, അതിനോട് ബന്ധപ്പെട്ട സംഗതിയും കളഞ്ഞാണ്. അപ്പൊ ലി അന്നഹു അങ്ങനെ പറയാനുള്ള കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടികളെ എന്താണ് സൃഷ്ടിക്കുകയും പിന്നെ അവകളെയൊക്കെ മടക്കുകയും ചെയ്യുന്നു, വീണ്ടും പഴയ കോലത്തിലേക്ക്, അതായത് പുനർജീവനം നൽകുന്നു എന്ന്, പുനർജീവിതം നൽകുന്നു. അതെന്തിനാണ് ലിയജിദ എല്ലാത്തിനും പ്രതിഫലം നൽകാൻ വേണ്ടിയാണ്. അപ്പൊ തഫ്സീർ പറയാം.
യബ്ദഉൽ ഖൽഖ എന്ന് വെച്ചാൽ ഐ ബദഅഹു ബിൽ ഇൻഷാ, അള്ളാഹു അവളെ പടക്ക് പടക്കുന്നു എന്ന് വെച്ചാൽ അള്ളാഹു അതിനെന്തായി ഇൻഷാ കൊണ്ടാണ് ഉണ്ടാക്കിയത്. അതായത് ഒരു ഇൻഷാ ഉണ്ടാക്കൽ കൊണ്ടുണ്ടാക്കിയിരിക്കുന്നു. അൻഷാ എന്ന് വെച്ചാൽ ഉണ്ടാക്കുക എന്നാണല്ലോ. ഉം. ബദഅ എന്ന് വെച്ചാൽ ശരിക്കും ഇങ്ങനെ പറയാറുണ്ട്, മുൻ പ്ലാനിങ് ഇല്ലാതെ ഉണ്ടാക്കുന്നതിന് ഫതറ എന്നൊക്കെ പറയാറുണ്ട്. ബദഅ അത് ബദഅയാണ്. ബദഅ ബദഅ എന്ന് വെച്ചാൽ തുടങ്ങുക എന്നാണ്. ഇവിടെ ബദഅഹു അതിനെ തുടങ്ങി, ബിൽ ഇൻഷായി ഉണ്ടാക്കിക്കൊണ്ട് തുടങ്ങി, ഉണ്ടാക്കിക്കൊണ്ട് തുടങ്ങി അള്ളാഹു സുബ്ഹാനഹു വതആല എന്നർത്ഥം. ബദഅ എന്ന് വെച്ചാൽ മുൻ പ്ലാനിങ് ഇല്ലാതെ സൃഷ്ടിക്കുക, ഫത്രയ്ക്ക് അതേ അർത്ഥം. ഇവിടെ അതില്ല. സുമ്മ യുഈദുഹു, പിന്നെ അള്ളാഹു അതിനെ മടക്കുന്നു, ബിൽ ബഅസി പുനർജന്മം നൽകൽ കൊണ്ട്, പുനർജീവൻ നൽകൽ കൊണ്ട്. ലിയജ്സിയ എന്തിനാണ് അവൻ പ്രതിഫലം നൽകാൻ വേണ്ടി, യുസീബ പ്രതിഫലം നൽകാൻ വേണ്ടി, അല്ലദീന ആമനു വഅമിലുസ് സാലിഹാത്തി വിശ്വസിക്കുകയും സൽക്കർമ്മ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർക്ക്, ബിൽ ഖിസ്തി നീതിയുക്തമായിട്ട്, നീതിയോടുകൂടി. വല്ലദീന കഫറു കാഫിരീങ്ങളായ ആൾ, ലഹും അവർക്കുണ്ട്, ശറാമുൻ അവർക്ക് കുടിയുണ്ട്, ഇൻ ഹമീമ ഹമീം എന്ന വെള്ളത്തിൽ നിന്ന് മാ ഇൻ ബാലിഗ് അല്ലെ, നിഹായത്തൽ ഹറാറത്തി ചൂടിന്റെ നിഹായത്ത് അങ്ങേയറ്റത്തെ അല്ലെ, പരമകാഷ്ഠ പ്രാപിച്ചതായ ഒരു വെള്ളമാണ് ഹമീം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതവർക്കുണ്ട്. അദാബുൻ അലീമുൻ മുഅലമുൻ ശിക്ഷക്ക് തന്നെ വേദന ഉണ്ടാകും, അങ്ങനെയുള്ള ശിക്ഷ അവർക്കുണ്ട്. ബിമാ കാനൂ യക്ഫുറു അവർ കാഫിര്യങ്ങളായ കാരണത്താൽ, അതായത് ബിസബബി കുഫ്രിഹി അവരുടെ കുഫ്ർ കാരണത്താൽ. ഹുവല്ലദീ ജഅല ശംസ ളിയാ, ഹുവ അവൻ അല്ലാഹു തആല അല്ലദീ യാതൊരുവനാണ്, ജഅല അവൻ സംവിധാനിച്ചു, അശംസ സൂര്യനെ, ളിയാ പ്രകാശമായിട്ട്, അഥവാ ദാത്ത് ളിയാ പ്രകാശമുള്ളതായിട്ട്. അങ്ങനെ ഇത് സൂര്യൻ എന്ന് വെച്ചാൽ ഒരു നക്ഷത്രമല്ലേ, ആ പ്രകാശമുള്ളതായിട്ട്, അതായത് നൂറ് നൂറുള്ളതായിട്ട്. എന്തിനാ അങ്ങനെ കൊടുത്തത് ളിയാവിന്? എന്തായാലും ളിയാ എന്നുള്ളത് ശക്തമായ പ്രകാശമാണ്, നൂറ് അത്രയില്ല. പിന്നെ ഇവിടെ ഉണ്ടല്ലോ ഖുർആന്റെ തുടക്കത്തിൽ മസലഹും കമസലിൽ ഇസ്തൗഖദ നാറൻ ഫലമ്മ അളാഅത് എന്ന് പറഞ്ഞിട്ട് അവിടെ നൂറ്, നാറ്, ലൗ തുടങ്ങിയതിൻ്റെയൊക്കെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട വൈലായി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നാലും പോട്ടെ. വൽ ഖമറ നൂറൻ വഖദ്ദറ, അള്ളാഹു ഖമറിനെ നൂറുമാക്കി സൂര്യനെ ളിയാഉമാക്കി. നൂറ് എന്നുള്ളത് ഇവിടെ കണ്ടോ, ഇവിടെ പറഞ്ഞിരിക്കുന്ന നൂറ് എന്നുള്ളത് അത്ര അങ്ങോട്ട് വെളിച്ചൊന്നുമില്ല, മറ്റേ വെട്ടിത്തിളങ്ങുന്ന വെളിച്ചമായിരിക്കും. നൂറ് എന്ന് പറയുമ്പോൾ ഖമർ എന്നുള്ളത് സ്വന്തം വെളിച്ചമല്ല, സ്വന്തം പ്രകാശമല്ല, സൂര്യന്റെ പ്രകാശം തട്ടിയിട്ടൊരു പ്രതിഫലനം അല്ലേ, അതാണ് ഒരു റെഫ്ലക്ഷനാണ് ഏതിൽ നിന്ന് വരുന്നത്, ചന്ദ്രനിൽ നിന്ന് വരുന്നത്. അപ്പൊ കമറിനെ ഒരു നൂറുമാക്കി മറ്റേതിനെ വെട്ടിത്തിളങ്ങുന്ന ശരിക്കും സ്വന്തം സ്വയം പ്രകാശമുള്ളതും ചന്ദ്രൻ എന്താണ് പ്രതിഫലന പ്രകാശമുള്ളതുമാക്കി. വഖദ്ദറഹു അള്ളാഹു അതിനെ എന്താണ് അതിനെ കണക്കാക്കി. മിൻ ഹൈസു സൈറുഹു അതിന്റെ സൈറ് എന്ന നിലയ്ക്ക് അതിന്റെ സൈറിന്റെ അതിന്റെ സഞ്ചാരത്തിന്റെ രൂപത്തിലൂടെ അള്ളാഹു അതിനെ കണക്കാക്കി. മനാസില വ്യത്യസ്ത മൻസിലുകളിലായിട്ട് വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകളിലായിട്ട് അള്ളാഹു അതിനെ തയ്യാറാക്കി. കാരണം അല്ലെ, സമാനിയത്തം വ ഇശ്രീന മൻസില അഥവാ ഇരുപത്തി എട്ട് മൻസിലുകളിലായിട്ട്, ഫി സമാനും വ ഇശ്രീന ലൈല ഇരുപത്തിയെട്ട് രാത്രികളിൽ, മിൻ കുല്ലി ശഹർ ഓരോ മാസവും ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് മുപ്പത് വരെയാണല്ലോ, ഇരുപത്തി ഒമ്പത് മുപ്പതാണ് അറബി മാസങ്ങൾ. അത് പിന്നെ ഈ കറുത്ത വാവും കാര്യവും വരും, അങ്ങനെ വരുന്നുണ്ടാണ്. അപ്പം അങ്ങനെ പതിനാല് പതിനാല് എന്നുള്ള നിലയ്ക്കാണ് ചന്ദ്രൻ വരിക. അതായത് ഇങ്ങനെ പോയിട്ട് ചന്ദ്രൻ ഒരു പൂർണ്ണ, അതാണ് പതിനാലാം രാവ്. പിന്നെ അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് ബേക്കോട്ട് അടിക്കും. അപ്പം എന്താവും? ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത്. അപ്പം എന്താണ് ആ മാസത്തിൻ്റെ അവസാനമാകുമ്പോൾ അയ്യാമ സൂദ്, പിന്നെ അയ്യാമിൽ പിന്നെ എന്താണ് പിറചന്ദ്രൻ, അതായത് ഒരു മാസം പിറ കാണുന്നു. പിന്നെ അങ്ങനെ പോകും. അയ്യാമൽ ബീല് വരും. അയ്യാമൽ ബീൽ എന്ന് പറയുമ്പം പതിമൂന്ന് പതിനാല് പതിനഞ്ച് അല്ലേ, ആ അങ്ങനെ വരും. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചന്ദ്രനെ കണക്കാക്കി വ്യത്യസ്ത മൻസിലുകളിലായിട്ട് എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അതായത് ചന്ദ്രൻ അങ്ങനെ വലുപ്പം തന്നെയായിരിക്കും, പക്ഷെ സൂര്യനിൽ നിന്നും അത് നേടുന്ന പ്രകാശം, അത് എന്താണ് അതിൻ്റെ കോണുകൾ മാറുന്നതിനനുസരിച്ച് പ്രകാശത്തിൽ നേരിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും ഓരോ ദിവസം. അങ്ങനെ ചില ദിവസം പൂർണ്ണമായിട്ട് പ്രകാശത്തെ പ്രതിഫലിക്കാൻ കഴിയും. അപ്പൊ ചന്ദ്രൻ നമ്മൾ പൂർണ്ണമായിട്ടും കാണുന്നു, പ്രകാശത്തിലൂടെ കാണുന്നു. പിന്നെ ഭാഗികമാകുന്നു, പിന്നെ തീരെ ഇല്ലാതാവുന്ന ദിവസങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഈ മനാസിൽ കൊണ്ടുള്ള ഉദ്ദേശം. ആ പിന്നെ വ യസ്തതിറു ലൈലത്തൈനി, വേണ്ട രണ്ട് രാത്രിയിൽ, രണ്ട് രാത്രി, അപ്പൊ ഇരുപത്തെട്ട് എന്ന് പറഞ്ഞില്ലേ, രണ്ട് രാത്രിയിൽ എന്താകുന്നു? മറയുന്നു. ഇൻകാന ഷഹ്റു സലാസീന യൗമ, മാസം മുപ്പത് ദിവസം ഉണ്ടെങ്കിൽ, ഔ ലൈല യൗമൻ ഔ ലൈല, എന്താ അല്ലെങ്കിൽ മുപ്പത് രാത്രിയാണെങ്കിൽ ഇൻകാന തിസ് അല്ല സോറി വയസ്തത്തിറു ലൈലത്തൈനി എന്ന് പറഞ്ഞില്ലേ, ആ ഔ ലൈലത്തൻ, അല്ലെങ്കിൽ ഒരു രാത്രിയിൽ ചന്ദ്രൻ മറയുന്നു. ഇൻകാന തിസ്അത്തം വ ഇശ്രീന യൗമ, ഇരുപത്തി ഒമ്പത് ദിവസമാണ്. ഇരുപത്തെട്ട് ദിവസം എന്ന് ഉദ്ദേശിക്കുന്നത് ചന്ദ്രനെ കാണുന്ന ദിവസമാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം, അതാണ് അയ്യാമുസൂദ്. മുപ്പത് ദിവസമുള്ള മാസമാണെങ്കിൽ രണ്ട് ദിവസം അയ്യാമുസൂദായിരിക്കും. ഇരുപത്തി ഒമ്പത് ദിവസമാണെങ്കിൽ ഒരു ദിവസം അയ്യാമുസൂദായിരിക്കും. അതൊക്കെ എന്തിനാണ് അള്ളാഹു അങ്ങനെ സംവിധാനം ചെയ്തത്? താലമു ബിദാലിക, നിങ്ങളതുകൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി. അതത സിനീൻ, കൊല്ലങ്ങളുടെ കണക്കും, വൽ ഹിസാബ് അല്ലെ, ഈ ഗണിതശാസ്ത്രത്തിലുള്ള കണക്ക് ഹിസാബ്. എവിടെപ്പം ഇതിലൂടെയൊക്കെ എന്താണ് ഹിസാബും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു അലം. മാ ഖലഖല്ലാഹു ദാലിക, അള്ളാഹു അതിനൊന്നും സൃഷ്ടിച്ചിട്ടില്ല. അൽ മദ്കൂറി പറയപ്പെട്ട പ്രസ്താവ്യ പ്രസ്താവിക്കപ്പെട്ട സംഗതികളൊന്നും അള്ളാഹു സൃഷ്ടിച്ചില്ല. ഇല്ലാ ബിൽ ഹഖ്, ഹക്കോട് കൂടിയല്ലാതെ, അതായത് കാര്യത്തിന് വേണ്ടി അല്ലാതെ എന്നർത്ഥം. ശരിക്കും ആവശ്യത്തിന് വേണ്ടി തന്നെയാണ്. ലാ അബസ, വെറുതെ പാഴായിട്ട് സൃഷ്ടിച്ചതല്ല. തആല അൻ ദാലിക, അള്ളാഹു അതിനെ തൊട്ട് ഉന്നതനായിരിക്കുന്നു. യുഫദ്ദിലു, അള്ളാഹു ശ്രേഷ്ഠത അല്ലെ, യുഫസ്സിലു എന്നാണ്. യുഫസ്സിലു അള്ളാഹു വിശദീകരിക്കുന്നു. ബിൽ യാ ഇ, യാ കൊണ്ട്, ബന്നൂനി അല്ലെങ്കിൽ നുഫസ്സിലു നാം വിശദീകരിക്കുന്നു. രണ്ട് ഖിറാഅത്തുണ്ട്. യുബയ്യിനു വ്യക്തമാക്കുന്നു, വിശദീകരിക്കുന്നു. അൽ ആയാത്തി ആയത്തുകളെ, ഈ ആയത്തുകളെയൊക്കെ ഈ കൗമി യഅലമൂൻ അറിയുന്ന ആളുകൾക്ക്, യതദബ്ബറൂന ചിന്തിക്കുന്ന ആളുകൾക്ക്, ചിന്തിക്കുന്ന കൗമിന്. ഇന്ന ഫി ഇഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാപ്പകലുകളുടെ വ്യത്യാസത്തിലുണ്ട് തീർച്ചയായും. ബിദ്ദഹാബി വൽ മജീ, രാവ് പോകുന്നു പകല് വരുന്നു, പകല് പോകുന്നു രാവ് വരുന്നു. അതിൽ വസിയാദത്തി വൻ നുഖ്സാനി, പകല് ചില ദിവസം കൂടുന്നു, ചില ദിവസം രാവ് കൂടുന്നു. പിന്നെ വിഷു ദിവസങ്ങളെ കൊല്ലത്തിൽ രണ്ടുണ്ടാവുന്നു. വിഷു ദിവസം എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് ഡേറ്റ് കൃത്യം മറന്നുപോയി, രണ്ട് വിഷുവ ദിവസങ്ങളാണ്. അതായത് സൂര്യൻ കൃത്യമായിട്ട് ഭൂമധ്യരേഖയുടെ മുകളിൽ വരും നട്ടുച്ചയുടെ, അതായത് ഭൂമധ്യരേഖയുടെ ദിവസം, ആ ദിവസം ഫുൾ ഭൂമധ്യരേഖയിലൂടെ, അതായത് ഭൂമധ്യരേഖ എന്നല്ല, അതിന്റെ മേലുള്ള ആകാശമധ്യരേഖയിലൂടെ കറങ്ങും. അപ്പൊ അന്ന് ലോകത്തുള്ള എല്ലാ ആളുകൾക്കും പകലും രാത്രിയും ഒരേ ദിവസം ഒരേ അളവിലായിട്ട് അനുഭവപ്പെടും. അല്ലാത്ത ദിവസമൊക്കെ ഏറ്റക്കുറവുണ്ടാവും. അപ്പം ഉത്തരായന ഭാഗത്തിലേക്ക് ഇങ്ങനെ പോകും. ഉത്തരായന ഭാഗത്തിലേക്ക് സൂര്യൻ ഇങ്ങനെ, സൂര്യൻ എന്താ പറയുക, സൂര്യന്റെ അക്ഷയനം എന്ന് പറയും. അപ്പോൾ അങ്ങോട്ടേക്കും താ വടക്ക് ഭാഗത്തേക്കും തെറ്റും, എട തെക്ക് ഭാഗത്തേക്കും സൂര്യൻ തെറ്റും അക്ഷയനം കാരണത്താൽ. കൊല്ലത്തിൽ ഒരു മൂന്ന് മാസം അങ്ങോട്ട് പോയിട്ട് പിന്നെ താഴോട്ട് വരും മൂന്ന് മാസം, പിന്നെ വീണ്ടും എന്താണ് മധ്യ ആകാശമധ്യരേഖയിൽ നിന്ന് പിന്നെയും താഴോട്ട്, മീൻസ് തെക്ക് ഭാഗത്തോട്ട് പോകും മൂന്ന് മാസം, പിന്നെ അടുത്ത മൂന്ന് മാസം അത് ഭൂമധ്യരേഖയിലോട്ട് വരും. അങ്ങനെ ദിവസത്തിലും എന്തുണ്ട് വേരിയേഷൻ ഉണ്ടാവും. പകലും രാവും ചിലപ്പം കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. അതാണ് ദിയാത്ത് നുഖ്സാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വമാ ഖലഖല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിട്ടില്ല ഫിസ്സമാവാതി ആകാശങ്ങളിൽ, മിൻ ആകാശ അല്ല ആകാശങ്ങൾ സൃഷ്ടിച്ച ഒന്ന്, ആ ആകാശങ്ങൾ സൃഷ്ടിച്ച ഒന്നിലും അല്ലെ ഒന്നിലുമുണ്ട്. എന്തിനാൽ മിൻ മലായികത്തി, മിൻ മലായികത മലക്കുകളാൽ, മലായിക, വശംസിൻ ശംസിനാലും, വ കമരിൻ കമറിനാലും, വ നുജൂമിൻ നക്ഷത്രങ്ങളാലും, വഗൈരി ദാലിക അതല്ലാത്ത മറ്റു പലതരത്തിലുള്ള സംഗതികളുണ്ടല്ലോ. ഷിഹാബുണ്ട്, അതായത് എന്താ പറയുക ഷിഹാബ് എന്നൊക്കെ പറഞ്ഞാൽ ഈ ഗ്രഹത്തിന്റെ അംശം, ചെറിയ അല്ല നമ്മൾ തീ എന്നൊക്കെ പറയും, എന്താണ് വാൽനക്ഷത്രം എന്നൊക്കെ പറയും. അങ്ങനെ സംഗതികളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുണ്ടല്ലോ, ആ അതിലുമുണ്ട്. പിന്നെ വഫിൽ അർളി ഭൂമിയിൽ അള്ളാഹു സൃഷ്ടിച്ചതിലുമുണ്ട്. മിൻ ഹയവാനിൻ ജീവികളാൽ, വജിബാലിൻ പർവ്വതങ്ങളാൽ, വബിഹാരിൻ സമുദ്രങ്ങളാൽ, വന്നഹാരിൻ പുഴകളാൽ, വഅശ്ജാരിൻ മരങ്ങളാൽ, വഗൈരിഹാ അതല്ലാത്തതിനാലൊക്കെ ഉണ്ട്. ല ആയാത്തിൻ തീർച്ചയായും എന്തുണ്ട് ദൃഷ്ടാന്തങ്ങളുണ്ട്, ദലാലാത്തിൻ തെളിവുകളുണ്ട്. അലാ ഖുദ്റതിഹി തആല അള്ളാഹു തആലയുടെ ശക്തിയുടെ കാരണം ഇതെല്ലാം അള്ളാഹുയുടെ ശക്തിയെ അറിയിക്കുന്നതാണ്. ലി ഖൗമി യത്തഖൂനഹു അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ഖൗമിന്, ഫയുമിനൂന അങ്ങനെ അവർ വിശ്വസിക്കും ഇത് കാരണത്താൽ. ഹസ്സഹും ബിദിക്രി അള്ളാഹു എന്തിനാണ് ഈ തഖ്വയുള്ള ആളുകളെ മാത്രമേ ഇവിടെ പ്രത്യേകിച്ച് പറഞ്ഞത്? അത് ലി അന്നഹും അള്ളാഹു അവരുടെ ദിക്ർ കൊണ്ട് പ്രത്യേകമാക്കിയത് ലി അന്നഹും മുൻതഫിഊന ബിഹാ ഇത്തരം ദൃഷ്ടാന്തങ്ങൾ കൊണ്ടൊക്കെ പ്രയോജനം കിട്ടുന്ന ആളുകൾ അവർ മാത്രമാണ്. അതുകൊണ്ടാണ്.